ശ്രീനിവാസനും മോഹൻലാലും എന്നത്തെയും ഒരു ഹിറ്റ് കോമ്പിനേഷനാണ്. എന്നാൽ ഒരു ഇന്റർവ്യൂവിൽ ശ്രീനിവാസൻ മോഹൻലാലിനെ കുറിച്ച് ചെറിയ കുത്തിവാക്കുകൾ ഒക്കെ പറയുകയും ചെയ്തിരുന്നു. അതിനെല്ലാം മറുപടിയായാണ് ഇപ്പോൾ ധ്യാൻ ശ്രീനിവാസൻ വെളിപ്പെടുത്തിയിരിക്കുന്നത്, ഹൃദയപൂർവ്വം സെറ്റിൽ വെച്ച് അച്ഛൻ മോഹൻലാലിനോട് മാപ്പ് പറഞ്ഞുവെന്ന്. നടൻ എന്നതിൽ എന്നതിലുപരി മോഹൻലാൽ എന്ന വ്യക്തിയുടെ മഹത്വം എന്തുകൊണ്ട് ആഘോഷിക്കപ്പെടുന്നില്ല എന്ന് തനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ടെന്നും തോന്നിയിട്ടുണ്ട് എന്നുമാണ് ധ്യാൻ ശ്രീനിവാസൻ ഇന്റർവ്യൂവിൽ പറഞ്ഞത്. ഹൃദയപൂർവ്വത്തിന്റെ സെറ്റിൽ വെച്ച് അദ്ദേഹ അച്ഛൻ കുറെ വർഷങ്ങൾക്ക് ശേഷം ലാൽ സാറിനെ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞതിൽ ലാലിന് വിഷമമുണ്ടോ എന്ന് എന്നു എന്നും എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞപ്പോഴും ഒരു ചിരിയോടെ ശ്രീനി അതൊക്കെ വിടടോ എന്ന് പറയാനുള്ള മനസ്സ് ഈ ലോകത്ത് മോഹൻലാലിനല്ലാതെ മറ്റൊരാൾക്കും ഉണ്ടാവില്ല എന്നും കൂടിയാണ് ധ്യാൻ ശ്രീനിവാസൻ പറയുന്നത്. അതൊക്കെ നമുക്ക് ഒരു അത്ഭുതമാണ്. എന്ന് എന്നൊരി എന്നെങ്കിലും ഒരിക്കൽ അച്ഛനെയും മോഹൻലാലിനെയും കൂടെ ഒരുമിച്ചൊരു സിനിമയിൽ അഭിനയിപ്പിക്കണമെന്നും എന്നുള്ളത് എൻ്റെ വലിയൊരു ആഗ്രഹമാണ്. മോഹൻലാൽ എന്ന നടനെ പോലെ നമുക്ക് ഒരിക്കലും ആകാൻ കഴിയില്ല. എന്നാൽ ഒന്ന് ശ്രമിച്ചാൽ അദ്ദേഹത്തെ പോലെ ഒരു മനുഷ്യനാകാൻ നമുക്ക് സാധിച്ചേക്കും. നടൻ നടൻ എന്നതിലുപരി എന്തുകൊണ്ട് മോഹൻലാൽ എന്ന നടനെ മനുഷ്യർ ആഘോഷിക്കുന്നില്ല എന്നുള്ളത് എനിക്ക് എപ്പോഴും ചിന്തിപ്പിക്കുന്ന ഒരു ചോദ്യമാണ് എന്നും കൂടെ ധ്യാൻ കൂട്ടിച്ചേർത്തു.